നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. brazil ഇന്നലെ senegal ഇനെ 2-0 ഫിഫ ഫ്രണ്ട്ലീസിൽ തോപ്പിച്ചുകൊണ്ട് വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ estivavo യും കസമീറിയും നേടിയ ഗോളുകളാണ് brazil ഇന് ഒരു കംഫർട്ടബിൾ വിക്ടറി നേടിക്കൊടുത്തത്. ആൻഡ് നമുക്കറിയാം ഇനി ടുണീഷ്യനെയാണ് അവർ നേരിടാനായിട്ട് പോവുക നെക്സ്റ്റ് വീക്ക് നടക്കാൻ പോകുന്ന മത്സരത്തിൽ. സോ ഇനി ഒരു ഇന്റർനാഷണൽ വിൻഡോയും കൂടാണ് മാർച്ചിലുള്ളത്. സോ അതിനുശേഷം നേരെ വേൾഡ് കപ്പിലോട്ട് പോവുകയാണ്. സോ വേൾഡ് കപ്പിന് മുമ്പ് മേ ബി ഒന്നോ രണ്ടോ പ്രാക്ടീസ് മാച്ചുകളെ കളിക്കാൻ ചിലപ്പം ജൂണിൽ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സോ ടൈം വളരെ കുറവാണ്. നെക്സ്റ്റ് വേൾഡ് കപ്പിലോട്ട് വരുമ്പോൾ കാർലോ ആൻസലോട്ടിക്ക് ഈ ടീമിനെ സെറ്റ് ചെയ്യാനായിട്ടുള്ള ടൈം വളരെ വളരെ കുറവാണ്. സോ ഓരോ മാച്ച് കഴിയുന്തോറും brazil ബെറ്റർ ആവുന്നതായിട്ടാണോ തോന്നുന്നത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ ചോദിക്കുവാണെങ്കിൽ, yes, they are getting better. So Carlo Ancelotti last ഗെയിമിൽ ഇപ്പം ഇന്നലത്തെ മാച്ചിൽ ഇറക്കിയ ലൈനപ്പ് നിങ്ങൾക്കിപ്പം കാണാം. 4-2-2-2, 4-4-2 ടെക്നിക്കലി പറയാനായിട്ടാണ്. vinicius junior, Cunha രണ്ട് സെൻട്രൽ ഫോർവേഡ് ടൈപ്പ്, സെൻട്രലി ആണ് കൂടുതൽ അവർ ഓപ്പറേറ്റ് ചെയ്ത് നമ്മൾ കാണുന്നത്. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ റോഡ്രിഗോനെയും റൈറ്റ് ഹാൻഡ് സൈഡിൽ നമ്മൾ estivavo നെയും കണ്ടു. ഓക്കെ, റഫീന തിരിച്ചു വരുമ്പോൾ റഫീന മേ ബി estivavo നെ ബെഞ്ച് ചെയ്യാം, മേ ബി റഫീന ലെഫ്റ്റിലായിരിക്കും കളിക്കുക, നമുക്കറിയത്തില്ല. ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. മാർട്ടിനെല്ലി ഓപ്ഷൻ ഉണ്ട്, ജാവോ പെട്രോ ബെഞ്ചിലുണ്ട്. സോ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. സോ മേ ബി ഈ ഒരു സ്ക്വാഡിൽ റൊട്ടേഷൻസ് നടക്കാം, ഇത് തന്നെ ആയിരിക്കണം ലൈനപ്പ് എന്നല്ല. പക്ഷേ ഓൾമോസ്റ്റ് ഒരു ബേസ് സ്ക്വാഡ് നമുക്കൊരു ഐഡിയ കിട്ടി. Maybe he is going with 4-4-2 അല്ലെ 4-2-2-2, ഇതായിരിക്കും ആൾ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പോകുന്ന ഫോർമേഷൻ എന്നാണ് ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ഞാൻ തോന്നുന്ന ഒരു കാര്യം. അതിനെടുത്ത് പറയേണ്ട കാര്യം കസമീറോ ആൻഡ് ബ്രൂണോ ഗിമാറസ്, അതാണ് brazil ഇൻ്റെ ബേസ്, മിഡ്ഫീൽഡ് ബേസ്. ഇവർ രണ്ടുപേരുമാണ് ഓൾമോസ്റ്റ് സോർട്ടഡ് ഔട്ടാണ്. സോ അവിടെ ഫബീനോനെ എടുത്തിട്ടുണ്ട്, എഡർസൺ പോലത്തെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, they can also operate there. പക്ഷേ Bruno Guimaraes and Casemiro, if they are fit, they are the chosen one. And ഡിഫൻസിലോട്ട് വരുമ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. സോ ഇന്നലത്തെ മാച്ചിൽ brazil ഇറക്കിയ ബാക്ക് ഫോർ, ഇപ്പോൾ Ederson in goal, I think Alisson fit ആകുമ്പോൾ അലിസൺ ആയിരിക്കും ഗോൾ കീപ്പറായിട്ട് വരിക. സാൻഡ്രോ മിലിറ്റാവോ ആയിരുന്നു റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചത്. ഗബ്രിയലും മാർക്യൂനിയസും ആയിരുന്നു സെൻറ്റർ ബാക്സ്. സോ ഇത് മിക്കവാറും സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. I think നമുക്കറിയാം എഡർ മിലിറ്റാവോ റൈറ്റ് ബാക്കായിട്ട് പല മാച്ചുകളിലും കളിച്ചിട്ടുണ്ട് in Real Madrid during Ancelotti days. നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, എസ്പെഷ്യലി ആൻസലോട്ടി വന്ന ടൈമുകളിലൊക്കെ. ആൻഡ് പിന്നീട് എടുത്തു പറയേണ്ട കാര്യം, സാൻഡ്രോ ഇപ്പോൾ ഒരു ട്രഡീഷണൽ ഫുൾ ബാക്ക് അല്ല, അല്ല ഒരു വിങ് ബാക്ക് അല്ല, is more of a 3 at the back സിസ്റ്റത്തിൽ കളിക്കുന്ന ഒരു ലെഫ്റ്റ് സൈഡഡ് CV അല്ലെങ്കിൽ ഒരു ഡിഫെൻസീവ് ഫുൾ ബാക്ക് ആണ് ആൾ. സോ ബേസിക്കലി മിലിറ്റാവോന്റെ കയ്യിൽ നിന്നും സാൻഡ്രോയുടെ കയ്യിൽ നിന്നും മേ ബി ഒരു ന്യൂനോ മെൻഡസോ ഹക്കീമിയോ ഒക്കെ പോലെ ഓവർലാപ്പിംഗ് റൺസും അണ്ടർലാപ്പിംഗ് റൺസും അറ്റ് ഹൈ അഗ്രസീവ് പേസ് കിട്ടാൻ പോകുന്നില്ല, അത് നമുക്കറിയാവുന്ന ഒരു കാര്യം. ബട്ട് brazil ഇലെ ഇപ്പോൾ carlo ancelotti പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഡിഫെൻസീവ്ലി ടീം ഓർഗനൈസ്ഡ് ആക്കുക, അത് തന്നെയാണ് ടീമിൻ്റെ one of the biggest goal. And Carlo Ancelotti അതിനെക്കുറിച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയും ചെയ്തു, എസ്പെഷ്യലി ലാസ്റ്റ് ആ ജപ്പാനോട് brazil തോറ്റ മത്സരത്തിന് ശേഷം. കാരണം ആ brazil ജപ്പാൻ മാച്ചിന് മുമ്പ് 5 കളികളിൽ നിന്ന് brazil കൺസീഡ് ചെയ്തത് ഒരേ ഒരു ഗോളാണ്. അതും ബൊളീവിയയുടെ ഹോമിൽ ചെന്നിട്ട് നമുക്കറിയാം one of the toughest places to visit. അവിടെ അത്യാവശ്യം റൊട്ടേഷൻ നടത്തുകയും ചെയ്തു. brazil ഓൾറെഡി വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തതിനാൽ നല്ല റൊട്ടേഷനോടുകൂടി ഇറക്കിയ ഒരു സ്ക്വാഡ് 1-0 തോക്കുന്ന ഒരു സെനാരിയാണ്. അതിന് മുമ്പത്തെ മാച്ചുകളെല്ലാം പുള്ളി ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്യുന്നത് നമ്മൾ കണ്ടു.
കുറച്ചുകൂടെ ഡിഫെൻസീവ്ലി ടീമിനെ ഓർഗനൈസ്ഡ് ആക്കാനായിട്ട് തന്നെയാണ് carlo ancelotti ശ്രമിക്കുന്നത്. ഓക്കെ, മിലിറ്റാവോയുടെ കയ്യിൽ നിന്നും സാൻഡ്രോയുടെ കയ്യിൽ നിന്നും മേ ബി വെസ്ലി ഉണ്ട്, വാൻഡർസൺ ഉണ്ട്, ഇങ്ങനത്തെ നല്ല ഓപ്ഷൻസും ഉണ്ട്. If you need കുറച്ചുകൂടെ ഒഫൻസീവ് ഫുൾ ബാക്സ് വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ defensively Sandro and especially Militao at right back, Gabriel മാർക്കിനസും ആയിരിക്കും മിക്കവാറും സെൻറ്റർ ബാക്ക് ഡ്യൂ, മിലിറ്റാവിനും സെൻറ്റർ ബാക്കായിട്ട് വരാം, അവിടെ റൊട്ടേഷൻസ് നടത്താം. സോ ഇവിടെ ആ ഒരു ഡിഫെൻസീവ്ലി ടീമിനെ സോർട്ട് ഔട്ട് ആക്കുക, ഓർഗനൈസ്ഡ് ആക്കുക, അത് പുള്ളിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയേണ്ടി വരും. ഇവൻ ജപ്പാനോട് തോറ്റ മത്സരത്തിന് ധാരാളം റൊട്ടേഷൻസ് നടത്തിയ ഒരു മാച്ചായിരുന്നു. 2-0 ലീഡ് എടുത്തതിന് ശേഷം 3-2 തോക്കുമായിരുന്നു. അത് carlo ancelotti ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ചു. അന്നത്തെ ആളുടെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, going forward Brazil will create chances. brazil ഇന് chances create ചെയ്യാനായിട്ടുള്ള ധാരാളം പ്ലേയേഴ്സ് ഉണ്ട്. ഈവൻ കസമീറോയ്ക്കും ബ്രൂണോയ്ക്കും പുള്ളി ഫോർവേഡ് റൺ നടത്താനായിട്ടുള്ള ഒരു ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. അപ്പ് ഫോർവേഡ് പുള്ളിക്ക് റോഡ്രിഗോ ഉണ്ട്, വിനി ഉണ്ട്, estivavo ഉണ്ട്, കുൻഹ ഉണ്ട്, ജാവപ്പെട്ട ഉണ്ട്, ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അവർ they will create chances, but defensively അവർക്ക് ഓർഗനൈസ്ഡ് ആയിട്ട് നിൽക്കാൻ സാധിക്കും. അതാണ് brazil ഇനുള്ള ക്വസ്റ്റ്യൻ. ടു ആൻ എക്സ്റ്റെൻറ്റ് ഇപ്പോഴത്തെ പെർഫോമൻസ് കാണുമ്പോൾ യെസ് എന്നുള്ളൊരു ആൻസറാണ് നമുക്കിപ്പം കിട്ടുന്നത്. കൂടാതെ വിനീഷ്യസ് ജൂനിയറിനെ സെൻട്രലി ഓപ്പറേറ്റ് ചെയ്യുന്ന പരിപാടി, അതിനെക്കുറിച്ചും ആൾ പറയുന്നത് നമ്മൾ കേട്ടാണ്. വിനിയോട് താൻ കൊടുത്തൊരു ഇൻസ്ട്രക്ഷൻ, വൈഡിൽ കളിക്കുമ്പോഴേക്കും മേ ബി രണ്ടോ മൂന്നോ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്തിട്ടായിരിക്കാം ഒരു ഗോൾ സ്കോറിംഗ് പൊസിഷനിലോട്ട് എത്താൻ സാധിക്കുക. അതേ സമയത്ത് if you are playing through the centre, ഒരു നല്ല റണ്ണ് നടത്തുവാണ്, ഒരു നല്ല മൂവ്മെൻറ്റ് നടത്തുവാണെങ്കിൽ ഗോൾ സ്കോറിംഗ് പൊസിഷനിലോട്ട് എത്താം, ഗോൾ സ്കോറിംഗ് പൊസിഷനിലോട്ട് എത്താം. It's all about movement. So അത് തന്നെയാണ് ആൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, എസ്പെഷ്യലി ട്രാൻസിഷൻ ഈ വിനീഷ്യസ് ജൂനിയറിനെ കൊണ്ട്. സോ brazil ഇന്നലത്തെ മാച്ചിൽ ആകപ്പാടെ ഒറ്റ ബിഗ് ചാൻസ് പോലും ക്രിയേറ്റ് ചെയ്യാനായിട്ട് അലോ ചെയ്തില്ല senegal ഇന്. ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റാണ് senegal എടുത്തത്. സോ brazil ഇന് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ സൗത്ത് കൊറിയ വേഴ്സസ് brazil മാച്ചിൽ ഓൾമോസ്റ്റ് ഒരു ഐഡന്റിറ്റി നമുക്ക് കിട്ടിയതാണ്. നമ്മൾ ആ റയൽ മാഡ്രിഡ് പുള്ളി കാണിച്ചിട്ടുള്ള ഒരു സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ആ മാച്ചിൻ്റെ ഒരു അനാലിസിസ് നോക്കാം. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു മാച്ചിൽ നിങ്ങളിപ്പം ഈ പിക്ചറിൽ കാണാമായിരിക്കും brazil ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അഗ്രസീവ്ലി ഓക്കെ സെൻറ്റർ ബാക്സിനെയും ഗോൾ കീപ്പറിനെയും ചെന്ന് പ്രസ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അവർക്ക് വേണ്ടത് ആ ഒരു സെക്കൻഡ് ഫേസ് ഉണ്ടോ നിങ്ങൾക്ക് കാണാം, ആ പാസിംഗ് ഓപ്ഷൻസ് മാക്സിമം കട്ട് ചെയ്യും. സോ ഇവിടെ മെൻഡിയുടെ കാലി ബോൾ നിൽക്കാം, ആ പാസിംഗ് ഓപ്ഷൻസ് മാക്സിമം കട്ട് ചെയ്യുക. ഇത് ബേസിക്കലി brazil ഇൻ്റെ ഒരു ഐഡന്റിറ്റിയാണ്. ഇത് നമ്മൾ carlo ancelotti നമുക്ക് സെൻട്രൽ ബാക്സ് അഗ്രസീവ്ലി ആ സെൻട്രൽ ലൈന് ഫ്രണ്ടിൽ വന്ന് കയറി നിൽക്കുന്ന കാണാനായിട്ട് സാധിക്കുന്നില്ല. സോ അവിടെ കവർ കൊടുക്കാൻ അറ്റ്ലീസ്റ്റ് 3 പേര് ബാക്കി വേണമെന്നുള്ളൊരു സിനാരിയോ ഉണ്ട്. പക്ഷേ ബാക്കി എല്ലാവരും നിങ്ങൾക്ക് കാണാം ആ ഒരു സെക്കൻഡ് ഫേസ് ഉണ്ടല്ലോ, അവിടെ വെച്ച് തന്നെ ബോൾ നമുക്ക് വിൻ ചെയ്യണം, അഥവാ പാസിംഗ് ഓപ്ഷൻസ് കട്ട് ചെയ്യണം. മെൻഡീനെയും കൊണ്ട് ഇപ്പം നമുക്ക് കാണാം ആളുടെ മെൻഡിയുടെ ലെഫ്റ്റിൽ ഒരു പ്ലെയർ ഫ്രീ ആയിട്ട് നിൽപ്പുണ്ട്. അങ്ങോട്ടേക്ക് ഒരു പാസ് ഇടാനായിട്ട് മെൻഡി ഫോഴ്സ്ഡ് ആയി, വേറെ പാസിംഗ് ഓപ്ഷൻസ് എല്ലാം കട്ടായി. If you are good do that pass. അവിടെ മെൻഡീനെ കൊണ്ട് ആ പാസ് ഇടാനായിട്ട് ശ്രമിക്കുന്നു, പക്ഷേ അത് നേരെ ഇരുന്ന എസ്തിവാവയുടെ കാലിലോട്ടാണ് അവിടെ ഇതാവുകയാണ്. If you are good enough do that. And Estevao ബോക്സിലോട്ട് കിടക്കുന്നു. പക്ഷേ അവിടെ ഒരു ഷോട്ട് എടുക്കുന്നത് നമുക്ക് കാണാം അത് ഗോൾ കീപ്പർ സേവ് ചെയ്യാണ്. സോ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സിനാരിയോ. അവർ ഓക്കെ ആ ഒരു ബ്ലോക്ക് അവിടെ ഇടും, പാസിംഗ് ഓപ്ഷൻസ് കട്ട് ചെയ്യും, സെക്കൻഡ് ഫേസിൽ we win the ball. Aggressive ആവും ഈ ടീം, അഗ്രസീവ് ആവും, അഗ്രസീവ്ലി ഒരു പ്രസ് ചെയ്യും. പക്ഷേ ഗോൾ കീപ്പറിനെ ഡിഫൻസിനെ ചെന്ന് പ്രസ് ചെയ്യുന്നല്ല. അവരെ ആ ഫസ്റ്റ് ഫേസിൽ നിന്ന് ഒപ്പോണന്റിനെ നമ്മൾ ബിൽഡപ്പ് ചെയ്യാൻ അലോ ചെയ്യരുത്. Force them to go wide. അല്ലെങ്കിൽ അവർ എക്സ്ട്രാ ഇപ്പം മെൻഡിനെ കൊണ്ട് ആ എക്സ്ട്രീം ലെഫ്റ്റിലോട്ടൊരു റിസ്കി ആയിട്ടുള്ള മെൻഡി നമുക്കറിയാം അധികം ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള ഒരു കീപ്പറല്ല. ഓക്കെ, ടോപ്പ് ടീംസിന് ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള കീപ്പേഴ്സ് ഉണ്ട്. സോ ആ ഒരു കേസ് സിനാരിയോ let's അവിടെ ഒരു ടീബോ കോർട്ടുവയോ അല്ലെങ്കിൽ ലെറ്റ്സ് ഒരു ടെർസ്റ്റഗനോ ഒക്കെ ആണെങ്കിൽ മേ ബി അവർ ആ പാസ് ചിലപ്പം ഫൈൻഡ് ചെയ്യാം. പക്ഷേ അവരെ ഫോഴ്സ് ചെയ്യുക, okay do that, find that pass, centrally we are covered. നിങ്ങൾ ആ സെക്കൻഡ് ഫേസിലോട്ട് ബിൽഡപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾ അനുവദിക്കത്തില്ല, you have to go long, അത് ഫോഴ്സ് ചെയ്യുക. സോ ഈ ഒരു കേസ് സിനാരിയോയിൽ ഇപ്പം അനദർ എക്സാമ്പിൾ, ഇപ്പം brazil ക്രിയേറ്റ് ചെയ്തൊരു ചാൻസ്, ഇപ്പോൾ എല്ലാവരും അഗ്രസീവ്ലി ട്രാക്ക് ബാക്ക് ചെയ്ത് ഒന്ന് തന്നെ ഡിഫെൻഡ് ചെയ്യും, അഗ്രസീവ്ലി ട്രാക്ക് ബാക്ക് ചെയ്ത് തന്നെ ഡിഫെൻഡ് ചെയ്യും. vinicius junior moments select ചെയ്ത് പ്രസ് ചെയ്യും. വിനീഷ്യസ് ജൂനിയറിന്റെ ഭാഗത്തുനിന്ന് നല്ലപോലെ ട്രാക്ക് ബാക്ക് ചെയ്യാറുമുണ്ട്, ആളുടെ സോൺസ് കവർ ചെയ്യാറുമുണ്ട്. പക്ഷേ ഈ ടീമിലെ മെയിൻ മാൻ ആരാണെന്ന് ചോദിച്ചാൽ വിനീഷ്യസ് ആണ്. Cunha, Rodrygo, Estevao, everybody has to drop and defensively help the team. അതിനെടുത്ത് പറയേണ്ട കാര്യം ബ്രൂണോ ഗിമാറസും കസമീറോയും വളരെ അഗ്രസീവാണ്. രണ്ടുപേർക്കും വിത്ത് the ball കയറി പോകാനായിട്ടുള്ള ഫ്രീഡം ഉണ്ട്. ഓക്കെ, കസമീറോ ബേസ് ആയിട്ട് നിൽക്കണം, ബ്രൂണോ കയറി പോകണം, ബ്രൂണോ ബേസ് ആയിട്ട് നിൽക്കണം, കസമീറോ അങ്ങനെയില്ല. ആർക്കാണോ സ്പേസ് ഉള്ളത് റണ്ണ് നടത്തുക. രണ്ടുപേർക്കും സ്പേസ് ഉണ്ടെങ്കിൽ make that run through the centre. But defensively ആ ബോൾ വിൻ ചെയ്യുന്ന പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യുക, ആ ഒരു പാസിംഗ് ഓപ്ഷൻസ് അവൈലബിൾ ആക്കാതിരിക്കുക, അതിൻ്റെ ഒരു മെയിൻ ഉത്തരവാദിത്തം ഇവർക്ക് രണ്ടുപേർക്കാണ്. ഇവർ രണ്ടുപേരുടെയും പ്രസ്സിങ് ഇൻറ്റൻസിറ്റി, ഇവർ രണ്ടുപേരുടെയും മോമെന്റ്സ് സെലക്ട് ചെയ്ത് പ്രസ് ചെയ്യാനായിട്ടുള്ള അബിലിറ്റി, ഇത് രണ്ടും ടോപ്പാണ്. ആൻഡ് കസമീറോ ഇന്നലെ 91% ആണ് അയാളുടെ passing accuracy. Casemiro on the ball പെട്ടെന്ന് റോഡ്രി ആക്കി എന്നല്ല പറയുന്നത്, ബട്ട് ആളെയും കൊണ്ട് overly on the ball demanding ആക്കുന്നില്ല. പക്ഷേ ഓൺ the ball പുള്ളിനെ കൊണ്ട് സേഫ് ആയിട്ടുള്ള പാസിങ് നടത്താനായിട്ടും റൈറ്റ് പാസസ് ഫൈൻഡ് ചെയ്യാനായിട്ടുള്ള സിനാരിയോസിലോട്ട് carlo ancelotti എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ബ്രൂണോ ഗിമാറസ് അപ്പോഴത്തെ നമുക്കറിയാം കുറച്ചുകൂടെ ഓൺ the ball ability ഉള്ള പ്ലെയറാണ്. ആൻഡ് ആളുടെ ഡ്രിബിളിംഗ് അബിലിറ്റി, ആളുടെ ബോൾ പ്രോഗ്രസിങ് അബിലിറ്റി എല്ലാം carlo ancelotti use ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരുടെ ഒരു ഗുണം, എസ്പെഷ്യലി കസമീറോടാണ് ബ്രൂണോയുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്താണ് ബോൾ വിന്നിങ് അബിലിറ്റി, ഇത് രണ്ടും യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു കേസ് സിനാരിയോ നിങ്ങൾക്ക് കാണാം brazil ഇൻ്റെ ഒരു off the ball pressing structure. Our senegal ആ ഫസ്റ്റ് ഫേസ് ബീറ്റ് ചെയ്ത് സെക്കൻഡ് ഫേസിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഒരു പാസ് പോകുമ്പോഴേക്കും അവിടെ ബ്രൂണോ ഗിമാറസ് ചാടി വീണ ആ ബോൾ വിൻ ചെയ്യുകയാണ്, കസമീറോനെ ഫൈൻ ചെയ്താൽ കസമീറോ അവിടെ റോഡ്രിഗോനെ റിലീസ് ചെയ്യാണ്. ആൻഡ് റോഡ്രിഗോ വൈഡിൽ നിന്ന് പോയിട്ട് കട്ട് ചെയ്തിട്ടൊരു ഷോട്ട് എടുക്കുന്നു, അത് മെൻഡി സേവ് ചെയ്യുകയാണ്. സോ ഈ ഒരു കേസ് സിനാരിയോ നിങ്ങൾക്ക് കാണാവുന്ന എന്താണ്, അവിടെ എല്ലാവരും നിങ്ങൾക്ക് കാണാം ആ ഒരു ഫേസിൽ എല്ലാവരും ഡ്രോപ്പ് ചെയ്തു. ഓക്കെ, സെക്കൻഡ് അവിടെ എല്ലാവരും എത്തി, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തു, അങ്ങനെയല്ല, എല്ലാവരും കുൻഹ ഡ്രോപ്പ് ചെയ്തു, വിനി ഡ്രോപ്പ് ചെയ്യുന്ന കാണാം, estivavo നിങ്ങൾക്ക് കാണാം വൈഡിലൂടെ റൺ നടത്തുന്ന കാണാം, ഹീസ് ഓൾസോ ഡ്രോപ്പിംഗ്. സോ എല്ലായിടത്തും പ്ലേയേഴ്സ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, ആസ് എ ടീം our drop ചെയ്ത് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഇതിലെ മെയിൻ മാൻ വിനി ആണെങ്കിൽ ഈവൻ വിനി ഓൺലി മോമെന്റ്സ് സെലക്ട് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഡ്രോപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ അതിൻ്റെ ഒരു എക്സാക്ട് സിനാരിയോ, ഗോൾ വന്ന സിനാരിയോയിലോട്ട് നോക്കുമ്പോൾ ആ ഗോള് വരുന്ന ഒരു ത്രോയിനിലൂടെയാണ്. ആ ത്രോയിൻ ക്രിയേറ്റ് ചെയ്തൊരു സിനാരിയോ നിങ്ങൾക്ക് നോക്കാം. ഇവിടെ അവർ ബിൽഡ് ചെയ്യുമ്പോഴേക്കും വിനി ആ മോമെൻറ്റ് സെലക്ട് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് വന്ന് പ്രസ് ചെയ്യുക. വിനീഷ്യസ് അവിടെ നോവർ ഡ്രോപ്പ് ചെയ്ത് വരുന്നു, പ്രസ് ചെയ്യുന്നു, ബോൾ വിൻ ചെയ്യുന്നു, കുൻഹായിട്ട് കമ്പൈൻ ചെയ്യുന്നു. അവിടെ vinicius junior ഒരു സൂപ്പർ പാസ് റോഡ്രിഗോനെ റിലീസ് ചെയ്യുവാണ്. ആൻഡ് റോഡ്രിഗോ ബോക്സിലോട്ട് വരുന്നു, കട്ട് ചെയ്ത് കയറുന്നു, റോഡ്രിഗോയുടെ ഷോട്ട് മെൻഡി സേവ് ചെയ്യുന്നു, അതടിച്ച് അവരുടെ ഡിഫൻഡർ ത്രോയിൻ വിടുവാണ്. സോ ആ ത്രോയിൻ വരുന്ന സിറ്റുവേഷനിൽ ഇവിടെ ത്രോ എടുക്കുകയാണ്.
നേരെ കസമീറോയുടെ കാലിലോട്ട് ചെല്ലുന്നു. ആൻഡ് കസമീറോ അവിടെ ബ്രൂണോ ഗിമാറസിന്റെ റണ്ണാണ്. സെൻട്രലി റൺ നടത്തുന്ന ആരാണ്? ബ്രൂണോയാണ്. അവിടെ ത്രോ എടുക്കുന്ന സിനാരിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആദ്യമേ അവിടെയാണെങ്കിൽ ക്ലസ്റ്റർ ഫോം ചെയ്യണം. വിനി അവിടെയാണ്, കുഞ്ഞ അവിടെയാണ്. സോ അവരുടെ നമ്പേഴ്സ് എല്ലാം അവിടെയാണ്, റോഡ്രിഗോ അവിടെയാണ്. സോ സെൻട്രലി നമ്മൾ നോക്കാനായിട്ടാണ് റൺ നടത്തേണ്ട ഡ്യൂട്ടി ആർക്കാണ്? അവിടെ ബ്രൂണോയ്ക്കും കസമീറോയുടെ. കസമീറോ കാലിലോട്ട് ബോൾ കിട്ടുമ്പോൾ സെൻട്രലി വേറെ പ്ലേയേഴ്സ് ഇല്ല, വിനി അവിടെ ഇല്ല, റോഡ്രിഗോ അവിടെ ഇല്ല, കുഞ്ഞ അവിടെ ഇല്ല. സോ അവിടെ ആ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യണം. സോ ബ്രൂണോ ഗിമാറസ് ആ റൺ നടത്തുവാണ്. ബ്രൂണോ ഗിമാറസ് ആ റൺ നടത്തുമ്പോഴേക്കും കസമീറോ ആ റൺ ഫൈൻഡ് ചെയ്യാനായിട്ട് നോക്കുന്നു. പക്ഷേ അത് ഡിഫ്ലക്റ്റ് ആയിട്ട് നേരെ എസ്താവിയുടെ കാലിലോട്ട് നിന്നു. ആൻഡ് എസ്താവിയുടെ ഒരു സൂപ്പർ ഷോട്ടാണ്, കിട്ടില്ല ഷോട്ടായിരുന്നു, അത് ഗോളായിട്ട് കയറുകയാണ്. അവിടെ 1-0 ലീഡ് എടുക്കുകയാണ്. സോ അവിടെ ഫസ്റ്റ് സിനാരിയോ നിങ്ങൾക്ക് മനസ്സിലാക്കാം, Vinicius Junior was staying up front. ആ മോമെന്റ് സെലക്ട് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് വന്ന് പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യുന്നു, ബോൾ വിൻ ചെയ്യുന്നു, കുഞ്ഞായിട്ട് കമ്പൈൻ ചെയ്യുന്നു, റോഡ്രിഗോനെ റിലീസ് ചെയ്യുന്നു. സോ റോഡ്രിഗോ ബാക്കിൽ നിന്ന് വിനി ആ ബോൾ വിൻ ചെയ്യുമ്പോഴേക്കും കുഞ്ഞയുടെ കാലിലോട്ട് ഇട്ടുമ്പോൾ സ്പേസ് കൊണ്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ they are making that run. Rodrygo, Estevao, Vinicius Junior, Cunha ഇവരുടെ റൺസ് എല്ലാം അഗ്രസീവാണ്. സോ അതാണ് brazil ഇന്റെ biggest strength. Okay, they don't have a target man. Richarlison ഉണ്ട്, പിന്നെ ഇഗോർ ജീസസ് ഉണ്ട്, ഇവരൊക്കെയാണ് ടാർഗറ്റ് മാൻസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ്. പക്ഷേ അവർ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ബട്ട് ഒരു ടാർഗറ്റ് മാനെ വേണമെങ്കിൽ അവരെ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ brazil ഇന്റെ സ്ട്രെങ്ത് എന്താണ്? Aggressive pressers, aggressive runners, off the ball നല്ലപോലെ വർക്ക് ലോഡ് എടുക്കുന്ന പ്ലേയേഴ്സ്. ഇതാണ് brazil ഇലെ one of the biggest strength. ഇപ്പോൾ അതാണ് carlo ancelotti യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്, brazil ഇലെ സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഞാൻ അടുത്ത സെക്കൻഡ് ഗോൾ വന്ന എന്താണ്? അവരുടെ ഫ്രീ കിക്കിലൂടെയാണ്. estivavo അത് ലീവ് ചെയ്യുന്നു, റോഡ്രിഗോ എടുക്കുന്ന ഫ്രീ കിക്ക്, കസമീറോ അവിടെ ഫ്രീ ആയിട്ട് നിൽക്കുന്നു, കസമീറോയിലോട്ട് കിട്ടുന്നു, കസമീറോയുടെ super touch and super finish from Casemiro. 2-0 lead എടുക്കുകയാണ് brazil, കംഫർട്ടബിളി എടുക്കുകയാണ്. സോ ഇതാണ് brazil ഇന്റെ ഐഡന്റിറ്റി. നമ്മൾ ഫസ്റ്റ് ഹാഫ് എന്ത് കണ്ടു? ആ ഒരു ഫേസ് സെലക്ട് ചെയ്ത് പ്രസ് ചെയ്യുക, അവർ ആ സെക്കൻഡ് ഫേസിലോട്ട് പോവാതിരിക്കാൻ സമ്മതിക്കുക. ഞാൻ വേറൊരു എക്സാമ്പിൾ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനേക്കാൾ മുമ്പ് സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴേക്കും നമ്മൾ കണ്ടു brazil കുറച്ചുകൂടെ വലിയുന്നു, കുറച്ചുകൂടെ ഓക്കെ 2-0 ലീഡ് എടുത്തു. ഫസ്റ്റ് ഹാഫ് കാണിച്ച ഒരു ഇൻറ്റൻസിറ്റി ഫുൾ 90 മിനിറ്റ്സ് കാണിക്കാനായിട്ട് പറ്റത്തില്ല. സോ കുറച്ച് വലിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ വലിയുക തന്നെ ചെയ്യും. ഡിഫെൻസീവ്ലി പ്രൊട്ടക്ട് ചെയ്യാൻ, ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് തന്നെ നോക്കും. സോ അത് അവിടെ മേ ബി brazil ഇന് ഒന്ന് രണ്ട് സിനാരിയോസ് ഉണ്ട്. ഒന്ന്, ചില സിറ്റുവേഷൻസിൽ വൈഡിൽ നിന്ന് ക്രോസ് ഇടാനായിട്ട് ഇപ്പം കുറച്ച് വലിഞ്ഞ് നിൽക്കുമ്പോഴേക്കും ടൈം കൊടുക്കുന്നുണ്ട്. സോ let's അത്യാവശ്യം കൊള്ളാവുന്ന ടീമുകൾക്ക് അഗേൻസ്റ്റ് ഇപ്പം പലപ്പോഴും സാനയായിരുന്നു ഇന്നലെ ആ സെൻട്രലിൽ റൺസ് നടത്തി വരുന്നത് നമ്മൾ കണ്ടത്. നിക്കോളാസ് ജാക്സൺ ഇറങ്ങിയ ശേഷം നിക്കോളാസ് ജാക്സൺ റൺ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ലെറ്റ്സ് ഒരു ഫ്രാൻസിന് അഗേൻസ്റ്റ് തുറാമും കോളോമുവാനും പോലത്തെ പ്ലേയേഴ്സ്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിന് അഗേൻസ്റ്റ് വരുമ്പോഴേക്കും ഹാരി കെയ്ൻ അല്ലെ ഡെക്ലാൻ റൈസ് ബോക്സിലോട്ട് റൺസ് നടത്തുവാണ്. അല്ലെങ്കിൽ കൊള്ളാവുന്ന ഇപ്പം ടോൾ സെൻറ്റർ ഫോർവേഡ്സ് ഉള്ള സൈഡുകൾക്കൊക്കെ അഗേൻസ്റ്റ് വരുമ്പോഴേക്കും ഇപ്പോൾ ജർമ്മനിയിൽ ഒരു നിക്കോ ഓൾട്ടമേറ്റ് ഇവർക്കൊക്കെ അഗേൻസ്റ്റ് വരുമ്പോഴേക്കും ലെച്ച് അല്ലെ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിലൊക്കെ. സോ ഒരു അഞ്ചോ ആറോ ക്രോസുകൾ ടൈം കൊടുക്കുവാണ്, ക്രോസ് ഇടാനായിട്ട് കൊടുക്കുവാണെങ്കിൽ മേ ബി ഇതിലൊരു അഞ്ചോ ആറോ എണ്ണം അറ്റംപ്റ്റ് ചെയ്യുന്നു, ഒരെണ്ണം മേ ബി അവർ ഗോളായിട്ട് കൺവേർട്ട് ചെയ്യാം. സോ അഗ്രസീവ്ലി വലിഞ്ഞ് കുറച്ച് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പം maybe time on the ball, too much time on the ball cross ഇടാനായിട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളത് മേ ബി carlo ancelotti അത് സോർട്ട് ഔട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ഈ ഒരു കേസ് സെക്കൻഡ് ഹാഫിൽ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു, എഡർസന്റെ കാലിലോട്ട് ബോൾ കിട്ടുന്നു, എഡർസനായിട്ട് ടച്ച് മിസ്റ്റൈം ആവുകയാണ്, ഒപ്പോണന്റ് വന്ന് പ്രസ് ചെയ്യുന്നു, അവിടെ ബോൾ വിൻ ചെയ്യുന്നു. ആൻഡ് മേ ബി senegal ഇൽ കിട്ടിയ ബിഗ്ഗസ്റ്റ് ചാൻസ് ഈ മാച്ചിൽ. അത് സിമ്പിളായിട്ടുള്ള ചാൻസാണ്. അത് ആൾ ബാറിലോട്ട് അടിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. അവിടെ brazil രക്ഷപ്പെടുകയാണ്. സോ പക്ഷേ ആ brazil ഇലെ ഐഡന്റിറ്റി നമുക്ക് മനസ്സിലാക്കുന്ന ഈ ഒരു ഫേസിലാണ്. സോ ഇവിടെ നോക്കുക, ഗോൾ കീപ്പർ സെന്റർ ബാക്കിന്റെ കാലിലോട്ട് പാസ് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് നോക്കുക, പാസിംഗ് ഓപ്ഷൻസ് എല്ലാം കട്ട് ചെയ്യുകയാണ്. ഇവിടെ ആ ഒരു അഗ്രസീവ്ലി ഒന്ന് ഗോൾ കീപ്പറിനെയും സെന്റർ ബാക്സിനെ അല്ല പ്രസ് ചെയ്യുന്നത്, അവർ ആ സെക്കൻഡ് ഫേസിലോട്ട് അവരെ പോകാൻ അനുവദിക്കരുത്. ഇവിടെ ആ ഒരു പ്ലെയർ ഫ്രീ ആയിട്ട് നിൽക്കുന്ന കാണുകയാണ്. ഓക്കെ, ആ senegal ഇന്റെ ഡിഫൻഡർ. സോ ആ പ്ലെയറിലോട്ട് പാസ് ചെല്ലുമ്പോഴേക്കും ബിഹൈൻഡിൽ നിന്നും വന്ന് നിങ്ങൾക്കിപ്പം കാണാം അഗ്രസീവ്ലി പ്രസ് ചെയ്ത് ആ ബോൾ വിൻ ചെയ്യുകയാണ്. ആര്? കസീബായ്. കസീബായ് ആണെങ്കിൽ ആ മൂവ്മെന്റ് കാണുകയാണ്. ഓക്കെ, ആ പ്ലെയറിലോട്ടാണ് പാസ് പോകാൻ പോകുന്നത്. ഓക്കെ, ആ പ്ലെയർ ഫ്രീ ആണ്, let me pass to him എന്ന് ആ പ്ലെയർ വിചാരിക്കുമ്പോൾ കസമീറോ അഗ്രസീവ്ലി ഒന്ന് പ്രസ് ചെയ്യുന്നു, ആ ബോൾ വിൻ ചെയ്യുന്നു. സോ ആ മൂവ്മെന്റ് സെലക്ട് ചെയ്യണം. ഓക്കെ, ആ പാസ് അങ്ങോട്ടാണ് പോകുന്നത്. ഓക്കെ, അവനൊരു ഫോൾസ് ഫീലിംഗ് നമുക്ക് കൊടുക്കാം, പക്ഷേ we have to win it in this space. Casemiro aggressively ചാടി വിടുവാണ്, ആ ബോൾ വിൻ ചെയ്യുകയാണ്, റോഡ്രിഗോയുടെ കാലിലോട്ട് ഇട്ടുന്നു. Rodrigo should have done better there, ആളവിടെ miss ചെയ്യുകയാണ്. സോ ഞാൻ ഈ കാണിച്ച ലാസ്റ്റ് എക്സാമ്പിളുള്ളൂ, അതാണ് exactly what Brazil is trying to do. ബാക്കിൽ നിന്ന് ഒപ്പോണന്റിനെ ബിൽഡ് ചെയ്തോട്ടെ, സെൻറ്റർ ബാക്സും ഗോൾ കീപ്പറെ നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്നില്ല, പക്ഷേ ആ സെക്കൻഡ് ഫേസിലൂടെ എടുക്കാൻ നമ്മൾ അനുവദിക്കത്തില്ല. With the ball let them go through us. ഞങ്ങളുടെ പ്രസ് ബീറ്റ് ചെയ്യാമെങ്കിൽ ആ സെക്കൻഡ് ഫേസിൽ നമ്മൾ നമ്പേഴ്സ് കമ്മിറ്റിയും പ്രസ് ബീറ്റ് ചെയ്യാമെങ്കിൽ ചെയ്തു, അല്ലെങ്കിൽ ലോങ്ങോ പോവുക. ഇത് രണ്ടുമാണ് അവർ ശ്രമിക്കുന്ന ഒരു കാര്യം. ടു ആൻ എക്സ്റ്റെൻറ്റ് ഇപ്പം വർക്കാവുന്നുണ്ട് എഗൻസ്റ്റ് കുറച്ച് senegal നല്ല ടീമാണ്, അത്യാവശ്യം ടോപ്പായിട്ടുള്ള ടീമാണ്, വേൾഡ് കപ്പ് കളിക്കുന്ന ഒരു ടീമാണ്. പക്ഷേ യൂറോപ്പിലൊക്കെ ജയൻസിനൊക്കെ എഗൻസ്റ്റ് വരുമ്പോഴേക്കും അവർക്ക് കുറച്ചുകൂടി പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് വരുമ്പോഴേക്കും okay, can they do it? പക്ഷേ they can do it. കാരണം they have Casemiro, Bruno Guimaraes, Cunha, Rodrigo, Estevao. ഇവർ നല്ലപോലെ ഇപ്പം റഫീന വരുവാണ്, റഫീന ഇവരെല്ലാം അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്ന പ്ലേയേഴ്സ്, സൂപ്പറായിട്ട് അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്ന പ്ലേയേഴ്സ്. ആൻഡ് vinicius junior ചുമ്മാ നിൽക്കുന്ന പ്ലെയറും അല്ല, മോമെന്റ്സ് സെലക്ട് ചെയ്തും പ്രസ് ചെയ്യും, ആളാളുടെ സോൺസും കവർ ചെയ്യും. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, ഒപ്പോണന്റ് ഈവൻ ദോ ഏറ്റവും പേടിക്കേണ്ട കാര്യം ഫൈനൽ ഫേസിലോട്ട് എത്തി brazil ഇലെ, അവിടുന്ന് ബോൾ ലൂസ് ചെയ്യുവാണെങ്കിൽ കൗണ്ടറിൽ this team is such a threat, such a threat. And എടുത്തു പറയേണ്ട കാര്യം, കുൻഹയാണ് just in behind Vinicius Junior കളിക്കുന്നത്. ഓക്കെ, കുൻഹ കവർ ചെയ്യുന്ന അന്യ ഏരിയാസാണ്. ജോവോ പെട്രോ ഇറങ്ങുമ്പോൾ കുൻഹ ഓർ ജോവോ പെട്രോ ഇതിൽ ഒരാളായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. ജോവോ പെട്രോ അത്യാവശ്യം ഓഫ് the ball work load ചെയ്യും. ഇപ്പോൾ ഒരു സെൻറ്റർ ഫോർവേഡ് ഒരു പ്രോപ്പർ നമ്പർ 9 വേണമെങ്കിൽ they have Igor Jesus or Richarlison, top quality എന്ന് പറഞ്ഞാൽ, ബട്ട് they have players, അത് യൂട്ടിലൈസ് ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതായിരിക്കാം ഒരു ബേസ് ലൈനപ്പ് എന്നൊരു ഫീലാണ് ഇപ്പോൾ എനിക്കുള്ളത്. ആപ്പാടുള്ള ഒരു തലവേദന ഇന്നലത്തെ മാച്ചിൽ ഗബ്രിയലിന് ഇഞ്ചുറി പറ്റിപ്പോയി, അത് ആർസണലിന് തലവേദനയായ കാര്യമായിരിക്കാം. അതുപോലെ കാലിഫിയോറിക്ക് ഇഞ്ചുറിയാണ്. സോ രണ്ട് മെയിൻ പ്ലേയേഴ്സിന് ഇഞ്ചുറി പറ്റിയത് ഇപ്പം മിക്കേൽ ആർട്ടേറ്റയ്ക്ക് തലവേദന കൊടുക്കുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷേ നമ്മൾ മറ്റൊരു കാര്യത്തിലോട്ട് കൊടുക്കുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, നെയ്മർ ഈ ടീമിൽ എവിടെ കളിക്കും എന്നുള്ള കാര്യം. നിങ്ങൾക്ക് എന്താണെന്നോ, Neymar is not playing as a winger in this team. Neymar കളിക്കുവാണെങ്കിൽ കളിക്കാൻ പോകുന്നത് ജസ്റ്റിൻ ബിഹൈൻഡ് വിനി, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഈ 4-2-2-2 കുൻഹേനെ ബെഞ്ച് ചെയ്യുക, പകരം നെയ്മർ വരിക. സോ അപ്പം റോള് നേരെ റിവേഴ്സോ, നെയ്മർ കുറച്ചുകൂടെ ഡ്രോപ്പ് ചെയ്ത് ക്രിയേറ്റിവിറ്റി മറ്റുമൊക്കെ തരും. Vinicius Junior has to make that run. പക്ഷെ കുൻഹയുടെ off the ball work load കിട്ടാൻ പോകുന്നുണ്ട്. പക്ഷേ Neymar will bring more creativity. Brazil against low blocks ഒക്കെ ഇട്ടിരിക്കുന്ന ടീം അവിടെ ഒരു ക്രിയേറ്റിവിറ്റി കൊണ്ടുവരണം, ആ ഒരു മോമെന്റ് ഓഫ് മാജിക് ക്രിയേറ്റ് ചെയ്യണം. Neymar is the man, Neymar can do that. നെയ്മറിന് സ്കില്ലുണ്ട് ഇപ്പോഴാ കാര്യം നമുക്കറിയാം. പക്ഷേ can Neymar ഫിസിക്കലി കേപ്പബിൾ ആണോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. അത് ആൻസലോട്ടിയുടെ മുമ്പിൽ ആൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? കാരണം ഇനിയുള്ളത് ഒരു മാർച്ച് വിൻഡോ മാത്രമാണ്. മാർച്ചിൽ നടക്കാൻ പോകുന്ന രണ്ടേ രണ്ട് കളി, അത് നല്ല France one of the opponent ആണെന്ന് വെക്കുന്നു, വേറൊരു ഒപ്പോണന്റ് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഒപ്പോണൻ്റായിരിക്കും. സോ നെയ്മറിനെ അഥവാ ആ വിൻഡോയിലോട്ട് ടീമിലോട്ട് എടുക്കുവാണെങ്കിൽ can he prove his worth എന്നുള്ളതാണ് question. So personally as a football fan, as a Neymar fan, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നെയ്മർ ഈ brazil ടീമിൽ കാണണമെന്നുള്ളത്. കാരണം he deserves it. എനിക്ക് തോന്നുന്നു ഈ last world cup 2022 world cup to ഈ 2026 വേൾഡ് കപ്പ് നടക്കാൻ പോകുന്ന ഈ ഒരു ഇപ്പോൾ 2025 ഈ ഒരു 3 വർഷമുണ്ടല്ലോ, ആസ് എ പ്ലെയർ ഭയങ്കര വേഴ്സ് സിനാരിയോ ആയിരുന്നു നെയ്മർ. നെയ്മറിൻ്റെ കരിയർ നേരെ താഴോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. വിത്ത് ഇഞ്ചുറി, ഈവൻ ക്ലബിലെ ഫോമും മീഡിയാസിൻ്റെ ഫ്രണ്ടിലാണ് പുള്ളിയുടെ സ്റ്റാർ വാല്യൂ ഒക്കെ ഇടിയുന്നതാണ് നമ്മൾ കണ്ടത്. സോ നെയ്മറിന് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഇത്രയും ഇഞ്ചുറി ഇഷ്യൂസും ഇത്രയും മെൻ്റൽ ബ്രേക്ക് ഡൗൺസും എല്ലാം വന്നിട്ടും ആൾ ഇപ്പോഴും കളിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു 2026 വേൾഡ് കപ്പ് brazil ഇന് വേണ്ടി കളിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മനസ്സിൽ വെച്ചത് കൊണ്ട് തന്നെയാണ് ആൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. പുള്ളിക്ക് അമ്മാതിരി രീതി brazil ഇനെ ഇഷ്ടമാണ്. 2026 വേൾഡ് കപ്പ് എനിക്ക് ആ ടീമിൽ കയറണം എന്നുള്ളൊരു മോട്ടിവേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്ര ഇഞ്ചുറി സെറ്റ് ബാക്സ് ഉണ്ടായിട്ട് ആൾ ഇപ്പോഴും തുടരുന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. So it will be great if Neymar gets into the squad. പക്ഷേ സിസ്റ്റത്തിൽ അഡാപ്റ്റ് ആവുമോ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, is he fit enough? At least 30 minutes pitch കൊടുക്കാൻ is he fit enough എന്നുള്ളതാണ് CARLO ancelotti യുടെ മുമ്പിൽ ആൾ പ്രൂവ് ചെയ്യേണ്ടത്. Let's hope for the best. എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയാം. നിങ്ങൾക്ക് എന്താണ് ഓവറോൾ brazil ടീമിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.